മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന പ്രതിജ്ഞ നടപ്പിലാക്കിയ കേരളത്തിലെ തലസ്ഥാന നഗരത്തിലാണോ ഇത് സംഭവിച്ചത്? ഇതാണോ മാലിന്യമുക്ത കേരളം? കേരളത്തിന്റെ തലസ്ഥാനത്ത് തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂട്ടിക്കത്തിക്കുകയും തീപിടുത്തം ഉണ്ടാവുകയും ചെയ്തപ്പോൾ അമ്പതിനായിരം രൂപ മാസവാടക കൊടുത്ത് പ്രവർത്തിക്കുന്ന ഒരു ആക്രിക്കാരന്റെ കൈക്കൂലി പണത്തിന് മുമ്പിൽ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയും പോലീസും നാട്ടുകാർക്ക് നിയമപരിരക്ഷ കൊടുത്തില്ല. പല പ്രാവശ്യം പോലീസിനും ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിക്കും നാട്ടുകാർ പരാതികൾ കൊടുത്തിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാതെ വന്നപ്പോൾ തൊട്ടടുത്ത പത്ത് സെന്റ് സ്ഥലത്തിന്റെ ഉടമ ഹൈക്കോടതിയെ സമീപിച്ചത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വീടുകളിൽ നിന്ന് ശേഖരിക്കാൻ എല്ലാ മാസവും അമ്പത് രൂപ വാങ്ങിക്കുന്നവർ എവിടെ പോയി? അവരും ആക്രിക്കാരന്റെ നോട്ടുകെട്ടുകളിൽ മയങ്ങിയോ? അതോ മുനിസിപ്പാലിറ്റിക്ക് ഇത് ബാധകമല്ലേ? ആറ്റിങ്ങൽ ടൗണിൽ ഗേൾസ് സ്കൂളിന് സമീപം പൊന്നന്തറ റോഡ് സൈഡിൽ ഉള്ള വസ്തുവിൽ മാസം തോറും അൻപതിനായിരം രൂപ വാടകയ്ക്ക് മൂന്ന് വർഷമായി ആക്രിക്കച്ചവടം ചെയ്യുന്നവർ ആണ് ജനദ്രോഹപരമായ ഈ പ്രവർത്തികൾ തുടരുന്നത്. നേരത്തെ ആക്രിക്കാരൻ ടയർ പോലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇട്ട് കത്തിക്കുകയും വൻ തീപിടുത്തം ഇവിടെ ഉണ്ടാവുകയും ചെയ്തതാണ്. ഇതിന് എതിരെ നാട്ടുകാർ പരാതിപ്പെട്ടിട്ടും ഇന്നേ വരെ ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുത്ത് ആ പ്രശ്നം ഇല്ലാതാക്കിയതായി അവർ പറയുന്നു. പിന്നീട് ആക്രിക്കാരൻ തൊട്ടടുത്തുള്ള ആളിന്റെ പത്ത് സെന്റ് സ്ഥലം കൂടി കയ്യേറി അയാളുടെ പറമ്പിലുള്ള തേക്ക്, തെങ്ങ് ഇവയൊക്കെ നശിപ്പിക്കുകയും മതിൽ ഇടിച്ചു കളയുകയും ചെയ്തു. ഇതിനെതിരെ പത്ത് സെന്റ് വസ്തുവിന്റെ ഉടമസ്ഥൻ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ആറ്റിങ്ങൽ പോലീസിനെയും മുനിസിപ്പാലിറ്റിയെയും ആക്രി കച്ചവടക്കാരനെയും പ്രതികൾ ആക്കിക്കൊണ്ട് ഹൈക്കോടതിയിൽ കൊടുത്ത ഈ കേസിൽ അനുകൂലമായ വിധി പത്ത് സെന്റ് ഭൂമിയുള്ള ഉടമസ്ഥന് കിട്ടുകയും ചെയ്തു. നീതി നടപ്പാക്കേണ്ട മുനിസിപ്പാലിറ്റിയും പോലീസുകാരും സർക്കാർ ഉദ്യോഗസ്ഥന്മാരും എന്താണ് ഇവിടെ ചെയ്തത്?